ഇനി നമുക്ക് ഇത്തരത്തിലുള്ള ഒരു പക്ഷിയെയാണ് വരയ്ക്കേണ്ടത്. ഈ പക്ഷിക്ക് ഇതിൻ്റെ തല, അതുപോലെ ഇതിൻ്റെ ശരീരഭാഗം, ഇതിൻ്റെ ചിറകുകൾ, കൊക്ക്, കണ്ണ്, കാലുകൾ ഇവയെല്ലാം നമ്മൾ വ്യത്യസ്ത ലെയറുകളിലായിട്ടാണ് വരയ്ക്കുന്നത്. മുഴുവനായും ബ്രഷ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് വരയ്ക്കാൻ കഴിയുന്നവർക്ക് ആ രൂപത്തിൽ വരയ്ക്കാം. അതല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിൽ ഇതിൻ്റെ തല മാത്രം ഒരു സർക്കിൾ വരയ്ക്കാം. അതുപോലെ ഇതിൻ്റെ ശരീരഭാഗം ഒരു എലിപ്സ് രൂപത്തിൽ വരയ്ക്കാം. ഇങ്ങനെ വിവിധ ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് നമുക്കൊരു പക്ഷിയെ നിർമ്മിക്കാം. ഇതിനുവേണ്ടി നമ്മൾ കഴിഞ്ഞ ദിവസം സേവ് ചെയ്ത് വെച്ച ഫയൽ നമുക്ക് തുറക്കാം. ഹോം ഫോൾഡർ തുറക്കുന്നതിന് വേണ്ടി ഹോം ഫോൾഡറിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുക. ഹോം ഫോൾഡറിലെ സ്റ്റുഡൻസ് വർക്ക് 8 എന്നതിൽ നമ്മൾ കഴിഞ്ഞ ദിവസം സേവ് ചെയ്ത ഈ Krita യുടെ ഫയൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും തുറന്നു വരും. ഈ കൊമ്പിലിരിക്കുന്ന ഒരു പക്ഷിയാണ് നമുക്ക് വരയ്ക്കേണ്ടത്. നമുക്ക് പക്ഷിയുടെ ഓരോ ഭാഗവും ഓരോ ലെയറായിട്ട് തന്നെ വരയ്ക്കാം. ആദ്യമായി നമ്മൾ വരയ്ക്കുന്നത് പക്ഷിയുടെ തലയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഒരു പുതിയ ലെയർ നിർമ്മിക്കുകയാണ്. വലതുഭാഗത്ത് കാണുന്ന ഈ ലെയർ ബോക്സിൽ താഴെയുള്ള ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പെയിൻറ്റ് ലെയർ 2 എന്നിവിടെ വരും. ആ പെയിൻറ്റ് ലെയർ 2 എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതും മായ്ച്ച് നമുക്കിത് ഹെഡ് എന്ന് നൽകാം. ഈ ഹെഡ് എന്ന ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഹെഡ് വരയ്ക്കാം. ഇവിടെ ഇതിന് അനുയോജ്യമായൊരു നിറം നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്യാം. ഈ ഒരു നിറം ഞാൻ സെലക്ട് ചെയ്തു. ഓക്കെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ബ്രഷിൻ്റെ വണ്ണം നമുക്കൊരു 5 മുതൽ 10 വരെ ഉള്ള ഒരു സംഖ്യ നൽകാം. ഇനി ഞാനിവിടെ എലിപ്സ് ടൂളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഫിൽ കളർ നമുക്ക് വൈറ്റ് നൽകാം. എലിപ്സ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഒരു പക്ഷിയുടെ തല ഏകദേശം അതിൻ്റെ ഒരു ആകൃതിയിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. ഇനി എനിക്ക് വേണ്ടത് ഇതിൻ്റെ ശരീരഭാഗമാണ്. അതിനുവേണ്ടി വീണ്ടും ഞാൻ ഒരു പുതിയ ലെയർ നിർമ്മിക്കുകയാണ്. അതിനുവേണ്ടി ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുന്നു. പെയിൻറ്റ് ലെയർ 2 എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് പെയിൻറ്റ് ലെയർ 2 എന്നത് മായ്ച്ചതിന് ശേഷം അവിടെ ഞാൻ ബോഡി എന്ന് നൽകുന്നു. എന്റർ അമർത്തി കഴിഞ്ഞാൽ ബോഡി എന്ന ലെയർ വന്നു. ഇനി ബോഡി എന്ന ലെയർ സെലക്ട് ചെയ്ത് വീണ്ടും ഞാൻ ഒരു എലിപ്സാണ് ഇവിടെ വരയ്ക്കുന്നത്. എലിപ്സ് വരച്ചതിന് ശേഷം ഇതിനെ നമുക്ക് ഈ തലയോട് ചേർത്ത് വെക്കണം. അതിനുവേണ്ടി ബോഡി തന്നെ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെയുള്ള transform a layer or a selection tool ഉപയോഗിക്കുക. അതിനുവേണ്ടി ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബോഡി സെലക്റ്റായി കാണാം. ഇതിൻ്റെ മൂലകളിൽ എത്തിക്കുന്ന സമയത്തിൽ ഇത്തരത്തിൽ തിരിക്കാനുള്ള ഒരു ഓപ്ഷൻ വരുന്ന സമയത്ത് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഇത്തരത്തിൽ തിരിക്കാൻ പറ്റും. ഇതിൻ്റെ വലുപ്പം കൂട്ടാനും കുറക്കാനൊക്കെ നമുക്ക് പറ്റും. ആവശ്യമായ ഒരു സ്ഥലത്തേക്ക് അതിനെ നമ്മൾ കൃത്യമായി ചേർത്ത് വെക്കുന്നു. നിങ്ങൾക്ക് അനുയോജ്യമായ രീതിയിൽ ഇതിനെ ചേർത്ത് വെക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ പൂർത്തീകരണമാണ് നമുക്ക് ആവശ്യം. ഇതിൻ്റെ ബോഡി എന്നതിന് അതിൻ്റെ ചെറിയൊരു വാല് നമുക്കിവിടെ നൽകാം. അതിനുവേണ്ടി നമുക്ക് പല ടൂളുകൾ ഇവിടെ ഉണ്ട്. പോളി ലൈൻ ടൂൾ വേണമെങ്കിൽ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ബേസിയർ കർവ് ടൂൾ ഉപയോഗിക്കാം. ഞാനിവിടെ ബേസിയർ കർവ് ടൂൾ ഉപയോഗിക്കുന്നു. ഇവിടെ ഇത് നൽകുന്നതിന് വേണ്ടി ഇതൊന്ന് സൂം ചെയ്യാം. മൗസ് സ്ക്രോൾ ചെയ്ത് സൂം ചെയ്ത് ഇവിടെ മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വീണ്ടും ഇവിടെ ഒന്ന് മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ വീണ്ടും മൗസ് ഡബിൾ ക്ലിക്ക് ചെയ്ത് നമുക്കത് അവസാനിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിൽ ഇവിടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി വേണമെങ്കിൽ നമുക്ക് ഈ മരച്ചില്ലയെ ഹൈഡ് ചെയ്യാൻ കഴിയും. മരച്ചില്ല ഹൈഡ് ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ ഈ ബ്രാഞ്ച് എന്ന ലെയറിന് മുമ്പിലുള്ള ഈ ഒരു പോയിന്റിൽ മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബ്രാഞ്ച് എന്ന ആ ലെയർ ഹൈഡാവും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സൗകര്യത്തിൽ ഈ ചിത്രം വരയ്ക്കാൻ കഴിയും. ഇവിടെ ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത് ബോഡി എന്ന ലെയറാണ്. ബോഡി എന്ന ലെയറിലാണ് നമ്മൾ ഈ ഒരു എക്സ്ട്രാ ഇതിന് വാല് കൂടെ ചേർത്തത്, ചിറക് കൂടെ ചേർത്തിട്ടുള്ളത്. ഈ ഭാഗം നമുക്ക് മായ്ച്ച് കളയാം. അതിനുവേണ്ടി ഒന്നുകൂടെ ഇതിനെ സൂം ചെയ്ത് ഇവിടെ സെറ്റ് എറൈസർ മോഡ് എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ ബ്രഷ് സെലക്ട് ചെയ്യുക. ഇപ്പോൾ എറൈസറിൻ്റെ വലുപ്പം ഇതാണ്. ഇത് കുറച്ചുകൂടെ കൂട്ടുന്നതിന് വേണ്ടി സൈസ് എന്ന ഈ ഭാഗത്ത് നമ്മളിതിൻ്റെ സൈസ് കൂട്ടുന്നു. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡ്രാഗ് ചെയ്യാം. ഇവിടെ ഈ സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇവിടെയുള്ള ഈ നിറം ബാക്ക്ഗ്രൗണ്ട് കളർ എന്ന ഭാഗത്ത് വെള്ളയായിരിക്കണം. അപ്പോഴാണ് നമുക്കിത് മായ്ക്കാൻ കഴിയുക. വീണ്ടും ഒന്നുകൂടെ നന്നായി സൂം ചെയ്തുകൊണ്ട് വളരെ കൃത്യമായിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഭാഗം മായ്ച്ചു കളയാൻ കഴിയും. അതുപോലെ താഴ്ഭാഗവും മൗസിൻ്റെ സ്ക്രോൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും കഴിയും. ഇപ്പോൾ ഇതിൻ്റെ ബോഡി കൃത്യമായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തലഭാഗം നമുക്ക് കൃത്യമാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഹെഡ് എന്ന ലെയറാണ് സെലക്ട് ചെയ്യേണ്ടത്. ഹെഡ് എന്ന ലെയർ സെലക്ട് ചെയ്ത് ഇവിടെ വീണ്ടും ബേസിയർ കർവ് ടൂൾ തന്നെ സെലക്ട് ചെയ്യുന്നു. ഇവിടെ സൂം ചെയ്തതിന് ശേഷം സെറ്റ് എറൈസർ മോഡ് നമുക്ക് മാറ്റേണ്ടതുണ്ട്. ഇതിനുവേണ്ടി സെറ്റ് എറൈസർ മോഡ് എന്ന ഈ ഓപ്ഷനിൽ ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബ്രഷ് ആയിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ സൈസ് നമുക്കൊന്ന് കുറക്കാം. ഒരു 5 മുതൽ 10 വരെയുള്ള ഒരു സൈസ് നൽകി നമ്മൾ നേരത്തെ ഈ നീല നിറം തന്നെയാണ് ഉള്ളത്, അത് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ബേസർ കർവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ ഒന്ന് മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. വീണ്ടും ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ആവശ്യമായ സ്ഥലത്തെത്തി വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്ത് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. ഇങ്ങനെ ഇത് പൂർത്തിയാക്കാം. ഇനി വീണ്ടും ഇവിടെ ഹെഡ് സെലക്ട് ചെയ്തതുകൊണ്ട് ഇതിനകത്ത് ആവശ്യമില്ലാത്ത ഈ ഭാഗം നമുക്ക് മായ്ച്ചു കളയാം. വീണ്ടും നമുക്ക് എറൈസർ മോഡിലേക്ക് പോകാം. ഒന്നുകൂടെ സൂം ചെയ്ത് ബ്രഷിൻ്റെ സൈസ്, എറൈസറിൻ്റെ സൈസ് കൂട്ടി ഇവിടെ ബ്രഷ് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് മായ്ച്ചു കളയാൻ കഴിയും. ഇത്തരത്തിൽ രണ്ട് ഭാഗങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ നമുക്ക് എറൈസർ മോഡ് ഒഴിവാക്കാം. ഇനി നമുക്ക് ഇതിന് ഒരു കണ്ണ് വരക്കാം, അതുപോലെ ഇതിനൊരു കൊക്കും വരക്കാം. കണ്ണ് വരക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിലൊരു പുതിയ ലെയർ സെലക്ട് ചെയ്ത് പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. പ്രിൻ്റ് ലെയർ 2 എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇത് ഐ എന്ന് നൽകുന്നു. എന്റർ അമർത്തുന്നു. ഇവിടെ നമുക്കൊരു സർക്കിളാണ് വരയ്ക്കേണ്ടതിന് സർക്കിൾ സെലക്ട് ചെയ്തു. ഇവിടെ ഓരോന്നും പ്രത്യേകം പ്രത്യേകം ലെയറുകളിൽ വരയ്ക്കുന്നത് കൊണ്ട് ഇതിൻ്റെ വണ്ണം കൂടുതലാണ്. ഞാൻ കൺട്രോൾ സെഡ് അമർത്തുന്നു. ഒരു 5 മുതൽ 10 വരെ സൈസാണ് നമുക്ക് എപ്പോഴും ബ്രഷിന് നൽകാൻ നല്ലത്. ക്ലിക്ക് ചെയ്ത് ഒന്നുകൂടെ ഡ്രാഗ് ചെയ്യുന്നു. ഇനി ഈ കണ്ണിൻ്റെ പൊസിഷൻ മാറ്റുന്നതിന് വേണ്ടി നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ നമുക്ക് ട്രാൻസ്ഫോം എ ലെയർ ഉപയോഗിച്ചുകൊണ്ട് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. സൂം ചെയ്തുകൊണ്ട് തന്നെ നീക്കാം. വലുപ്പം കുറക്കാനും കൂട്ടാനൊക്കെ നമുക്ക് കഴിയും. ഇനി പുതിയ ഒരു ലെയറിൽ നമുക്കിതിൻ്റെ കൊക്ക്, ബീക്ക് എന്നൊരു പുതിയ ലെയർ നിർമ്മിക്കാം. അതിനുവേണ്ടി ഇവിടെയുള്ള ഈ പ്ലസ്സിൽ ക്ലിക്ക് ചെയ്യുന്നു. പ്രിൻ്റ് ലെയർ 2 എന്നതിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ബീക്ക് എന്റർ അമർത്തുന്നു. ഇനി ബീക്ക് ലെയറിൽ നമുക്കിവിടെ ഒരു കൊക്ക് വരക്കണം. അതിനുവേണ്ടി നമുക്കിവിടെ മറ്റൊരു ടൂളാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്, പോളി ലൈൻ ടൂൾ. ഏത് ടൂൾ ഉപയോഗിച്ചും നമുക്കിത് വരയ്ക്കാൻ കഴിയും. പോളി ലൈൻ ടൂളാണ്. പോളി ലൈൻ ടൂൾ സെലക്ട് ചെയ്ത് മൗസ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു, മൗസ് ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു, മൗസ് ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു, തുടങ്ങിയ സ്ഥലത്ത് വീണ്ടും ക്ലിക്ക് ചെയ്യുന്നു. ഇനി മധ്യഭാഗത്ത് ഒരു വര വരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ലൈൻ ടൂളാണ് ഉപയോഗിക്കുന്നത്. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് അവസാനിപ്പിക്കുന്നു. ഇതിനൊരു വാല് വരയ്ക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി ഞാൻ വിങ്സ് എന്ന് പറഞ്ഞൊരു ലെയർ കൂടെ ഇവിടെ ഉണ്ടാക്കുന്നു. ഡബിൾ ക്ലിക്ക് ചെയ്ത് വിങ്സ് എന്ന ലെയറിൽ ഇവിടെ ഞാൻ ഉപയോഗിക്കുന്ന ടൂള് ബേസർ കർവ് ടൂൾ തന്നെയാണ്. ബേസർ കർവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഞാനിവിടെ മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്തു, ഇവിടെ വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുന്നു, വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്തു, വീണ്ടും മൗസ് ക്ലിക്ക് ചെയ്യുന്നു. ഈ ഭാഗത്തായിട്ട് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് ഇവിടെയും ക്ലിക്ക് ചെയ്ത് ഇവിടെയും ക്ലിക്ക് ചെയ്ത് തുടങ്ങിയ സ്ഥലത്ത് തന്നെ വീണ്ടും ക്ലിക്ക് ചെയ്ത് അവസാനിപ്പിക്കുന്നു. ഇനി ഇതിന് ഒരു കാലാണ്, ലെഗ്സ് എന്നൊരു ലെയർ നമുക്കിവിടെ നിർമ്മിക്കാം. ഡബിൾ ക്ലിക്ക് ചെയ്ത് ഇത് മായ്ച്ച് ലെഗ്സ് എന്ന് നൽകുന്നു. അതിന് നമുക്ക് ഇവിടെയുള്ള ഈ പോളി ലൈൻ ടൂൾ ഉപയോഗിക്കാം. പോളി ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്കിവിടെ ഒരു ലെഗ്സ് വരക്കാം. ഓരോ ഭാഗവും വരയ്ക്കുമ്പോഴും അതാ ലെയറുകൾ തന്നെ സെലക്ട് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഞാനതിനൊരു കാല് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമായ കളറുകൾ നിറക്കുകയാണ് വേണ്ടത്. അതിനുവേണ്ടി ഓരോ ഭാഗമായിട്ട് തന്നെ നമുക്ക് നൽകാം. ഇവിടെ ആദ്യം നമ്മുടെ ചിത്രത്തിൽ നൽകിയിട്ടുള്ളത് ശ്രദ്ധിക്കുക. ഇത്തരത്തിലുള്ള ഒരു പക്ഷിയാണ് നമുക്ക് വരയ്ക്കേണ്ടത്. ഇതിൽ ഗ്രേഡിയൻ്റ് ടൂളാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. നീലയിൽ നിന്ന് പച്ചയിലേക്ക് മാറുന്ന രൂപത്തിലുള്ള ഒരു ഗ്രേഡിയൻ്റാണ് ഇതിൻ്റെ ബോഡിയിൽ നൽകിയിട്ടുള്ളത്. നമുക്ക് ആദ്യം ഈ ഒരു നിറം നൽകാം. അതിനുവേണ്ടി ഇവിടെ ഈ ഫിൽ ഗ്രേഡിയൻ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഓപ്ഷൻ ഇവിടെ വരും. അതിൽ നിന്ന് നമുക്ക് ഫോർഗ്രൗണ്ട് ടു ബാക്ക്ഗ്രൗണ്ട് എന്ന ഈ ഒന്നാമത്തെ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഫോർഗ്രൗണ്ടിൽ നിന്ന് ബാക്ക്ഗ്രൗണ്ടിലേക്ക് നിറം വരുന്ന രൂപത്തിൽ, അപ്പോൾ ഇവിടെ ഇപ്പോൾ നീലയിൽ നിന്ന് വെള്ളയിലേക്ക് ഗ്രേഡിയൻ്റ് വരുന്ന രൂപത്തിലായിരിക്കും ഉണ്ടാവുക. അതിനുവേണ്ടി നമുക്കിവിടെ ഈ ഗ്രേഡിയൻ്റ് ടൂൾ ഒന്ന് സെലക്ട് ചെയ്യാം. അതുപോലെ ഇതൊന്ന് സെലക്ട് ചെയ്യാം. എവിടെയാണ് നമ്മൾ കോണ്ടിജിയസ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ബോഡി സെലക്ട് ചെയ്തുകൊണ്ട് ക്ലിക്ക് ഇതൊന്ന് സെലക്ട് ചെയ്യാം. ഇനി ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ വൈറ്റ് നീലയിൽ നിന്ന് വെള്ളയിലേക്കാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേണ്ടത് നീലയിൽ നിന്ന് പച്ചയിലേക്കാണ്. അപ്പോൾ താഴെയുള്ള ഈ നിറത്തിൽ ക്ലിക്ക് ചെയ്ത് അവിടെ നമുക്ക് പച്ച നിറം നൽകേണ്ടതുണ്ട്. പച്ച നിറം നൽകിയതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്ത് വീണ്ടും ഇതേ പ്രവർത്തനം ചെയ്യുന്ന സമയത്ത് നമുക്കിത് നീലയിൽ നിന്ന് പച്ചയിലേക്ക് വന്നതായിട്ട് കാണാം. ഇനി നമുക്ക് ഈ സെലക്ഷൻ ഒഴിവാക്കുന്നതിന് വേണ്ടി സെലക്ട് മെനുവിൽ ഡീസെലക്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ തലഭാഗം നമുക്ക് ഒരു ഗ്രേഡിയൻ്റ് കളർ കൊടുക്കാം. അതിനുവേണ്ടി ചിത്രത്തിലുള്ളതുപോലെ ഒരു ഡാർക്ക് നീലയിലാണ്, ഒരു ലൈറ്റ് ബ്ലൂവിൽ നിന്ന് ഡാർക്ക് ബ്ലൂവിൽ അവസാനിക്കുന്ന രൂപത്തിലാണ്. അപ്പോൾ അതിനിവിടെ ഈ താഴെയുള്ള ഭാഗം ക്ലിക്ക് ചെയ്തുകൊണ്ട് അതൊരു ഡാർക്ക് ബ്ലൂ ആയിട്ട് നമുക്ക് മാറ്റാം. അതുപോലെ മുകളിലുള്ളതൊരു ലൈറ്റ് ബ്ലൂവും ആക്കാവുന്നതാണ്. അപ്പോൾ രണ്ട് കളറും കൂടെ കാണാം നമുക്ക്. ഇവിടെ ഇതേ രൂപത്തിൽ ആദ്യം നമ്മളിവിടെ ഹെഡ് സെലക്ട് ചെയ്യണം. ഹെഡ് സെലക്ട് ചെയ്തു. ഹെഡ് സെലക്ട് ചെയ്തതിന് ശേഷം എവിടെയാണോ നമ്മൾ സെലക്ഷൻ കൊടുക്കുന്നത് അതിനുവേണ്ടി കോണ്ടിജിയസ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഹെഡ് സെലക്ട് ചെയ്യുക. അപ്പോൾ അവിടെ സെലക്ഷൻ നമുക്ക് കാണാം. ഇനി ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നിറം നമുക്ക് ഒന്നുകൂടെ വ്യത്യാസപ്പെടുത്താൻ വേണമെങ്കിൽ വീണ്ടും ഞാൻ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ വന്നത് കാണാം.
ഇവിടെ സെലക്ഷൻ മെനുവിൽ നിന്ന് ഡീസെലക്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ സെലക്ഷൻ പോകുന്നു. ഇനി കണ്ണ് ഐ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ണാണിപ്പോൾ സെലക്ഷൻ ആയിട്ടുള്ളത്. അവിടെ ഇതുപോലെ തന്നെ കോണ്ടിജിയസ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് ഈ കണ്ണൊന്ന് സെലക്ട് ചെയ്യണം. ഇതിനകത്ത് നമുക്ക് വൈറ്റ് കളറാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഫിൽ കളർ ഇവിടെ നമുക്കിത് വൈറ്റ് ആക്കാം. ഓക്കെ കൊടുത്തതിന് ശേഷം ബക്കറ്റ് ഫിൽ ടൂളാണ് ഉപയോഗിക്കേണ്ടത്. ബക്കറ്റ് ഫിൽ ടൂൾ സെലക്ട് ചെയ്ത് ഇതിനകത്ത് നമുക്ക് സൂം ചെയ്തതിന് ശേഷം വൈറ്റ് കളർ കൊടുക്കാം. ഇനി ഇതിൻ്റെ കൊക്കിന് നമുക്ക് ചുവപ്പ് നിറം നൽകണം. അതിനുവേണ്ടി ഈ നിറം നമുക്കൊന്ന് ചുവപ്പാക്കാം. റെഡ് കളർ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ബീക്ക് സെലക്ട് ചെയ്തു. ഞാൻ ബീക്ക് സെലക്ട് ചെയ്തതിന് ശേഷം സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് സെലക്ട് ചെയ്യണം. ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ നിറം നൽകണം. താഴെയും സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് കോണ്ടിജിയസ് സെലക്ഷൻ ടൂളാണ് ഉപയോഗിക്കേണ്ടത്. അതുപയോഗിച്ച് ഇവിടെ സെലക്ട് ചെയ്തു. ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നിറം ചുവപ്പ് ഇവിടെ നൽകി. ഈ ബക്കറ്റ് ഫിൽ ടൂളിൻ്റെ കൂടെ വരുന്ന ഈ പ്ലസ് ചിഹ്നം എവിടെയാണോ വരുന്നത് അവിടെയായിരിക്കും നിറം വരുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ബക്കറ്റ് അല്ല ശ്രദ്ധിക്കേണ്ടത്, അതിൻ്റെ കൂടെയുള്ള പ്ലസ് ചിഹ്നമാണ്. പ്ലസ് ചിഹ്നം ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി അവിടെയും ചുവപ്പ് നിറം വരുന്നത് കാണാം. ഇനി നമ്മൾ ഈ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇതൊന്ന് കാണാം. ഇനി ഇതിൻ്റെ കാലിനും വാലിനും നിറം നൽകേണ്ടതുണ്ട്. വാലിനും നമുക്ക് ഗ്രേഡിയൻറ്റ് ടൂൾ തന്നെ ഉപയോഗിക്കാം. നീല നിറമാണ് ഇവിടെ ഉള്ളത്. ലൈറ്റായിട്ടുള്ളൊരു ഗ്രേഡിയൻ്റ് അവിടെയും നമുക്ക് ഉപയോഗിക്കാം. ഇവിടെ ചുവപ്പ് മാറ്റി ഞാനവിടെ ഒരു നീല നിറം നൽകി ഓക്കെ കൊടുക്കുന്നു. ഇവിടെ വിങ്സ് സെലക്ട് ചെയ്യുന്നു. കോണ്ടിജിയസ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനെ സെലക്ട് ചെയ്യുന്നു. ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിച്ച് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്നു. ആ സമയത്ത് നമുക്ക് വാലും കളർ കിട്ടിയത് കാണാം. ഇനി ഇതിൻ്റെ കാലുകൾക്ക് ഒരു നിറം നൽകാം. അതിനുവേണ്ടി ഒരു നിറം ഞാനിവിടെ നിന്ന് സെലക്ട് ചെയ്യുന്നു. ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നേരത്തെ ലെഗ്സ് നമ്മൾ ഇതിൻ്റെ പേര് നൽകിയിട്ടില്ല. പ്രിൻ്റ് ലെയർ 2 എന്ന ഈ ഭാഗത്ത് ലെഗ്സ് എന്ന് നൽകിയതിന് ശേഷം എൻ്റർ അമർത്തണം, എന്നാലാണ് ആ പേരവിടെ വരിക. ഈ ലെഗ്സ് എന്ന ലെയർ ലെഗ് തന്നെ അല്ലേ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിന് മുമ്പിലുള്ള ഈ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് അത് ആ ലെഗ് അവിടെ നിന്ന് പോയി വീണ്ടും ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്നത് കാണാം. ഇനി വീണ്ടും ഈ കോണ്ടിജിയസ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് സെലക്ട് ചെയ്യുന്നു. ഇത് ഒരു പൂർണ്ണമായ ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ചിത്രമല്ലാത്തതുകൊണ്ട് നമുക്കിവിടെ ഇത് നിറം നൽകാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമുക്കൊന്ന് സെലക്റ്റിൽ ഡീസെലക്ട് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇതൊന്ന് പൂർത്തിയാക്കേണ്ടതുണ്ട്. നമുക്ക് ഇതിൻ്റെ കാല് മാത്രമായി കാണണമെങ്കിൽ ബാക്കിയുള്ളതെല്ലാം ഹൈഡ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഈ കാല് മാത്രം നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്കൊരു ലൈൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വരയൊന്ന് പൂർത്തിയാക്കണം.
ഇത്തരത്തിൽ നമുക്ക് ഇതിൽ ലൈനിൽ നമുക്ക് ഫില്ല് ചെയ്യാൻ കഴിയില്ല. ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിതിൽ നിറം നിറച്ചു കഴിഞ്ഞാൽ ഇതെല്ലാ ഭാഗത്തും വരും. അതുകൊണ്ട് നമുക്കിതിവിടെ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഇതൊന്ന് ഫില്ല് ചെയ്യണം. ഇനി വീണ്ടും നമ്മൾ ഇതൊക്കെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം ഇവിടെ തിരിച്ച് പ്രത്യക്ഷമാവും. ഇനി നമുക്കിതിൽ ഒരു നിറം നിറക്കാം. അതിനുവേണ്ടി ലെഗ്സ് സെലക്ട് ചെയ്യുന്നു. കോണ്ടിജിയസ് സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സെലക്ട് ചെയ്യാം. ഒന്ന് സൂം ചെയ്യാം. നോക്കൂ, ഇപ്പോൾ ഇവിടെ ഒരു ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയ സെലക്ഷൻ ആയിട്ടുള്ളത് കാണാം. ഇപ്പോൾ നമുക്കിവിടെ ഒരു നിറം സെലക്ട് ചെയ്തുകൊണ്ട് യോജിച്ചൊരു നിറം സെലക്ട് ചെയ്യുന്നു. ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിനകത്തേക്ക് നിറക്കുന്നു. സെലക്ട് മെനുവിൽ ഡീസെലക്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച രൂപത്തിലുള്ള പക്ഷിയായി. ഇനി ഇതിൽ ലെയറുകൾ ചെറുതായിട്ടൊന്ന് മാറ്റാനുണ്ട്. ഉദാഹരണത്തിന് ഈ കൊക്ക് ഇതിൻ്റെ തലയുടെ പുറകിലേക്ക് പോകേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഈ ബീക്ക് എന്നത് സെലക്ട് ചെയ്ത് ഈ ഡൗൺ ആരോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോഡി, അതിൻ്റെ താഴെയാണ് നമ്മൾ ഹെഡ്. അപ്പോൾ ഹെഡിനും താഴെ പോകുന്ന സമയത്ത് ഇപ്പോൾ ഭംഗിയായിട്ടത് കാണാം. അതുപോലെ ഇതിൻ്റെ വിങ്സ്, അതിൻ്റെ വാല് നമുക്കിതേപോലെ താഴേക്ക് കൊണ്ടുവരാം. വിങ്സ് സെലക്ട് ചെയ്യുന്നു, ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുന്നു. ബോഡിയുടെ താഴെ പോകുന്ന സമയത്ത് അതും വൃത്തിയായിട്ടുണ്ട്. ഇനി ഈ പക്ഷിയെ എല്ലാം കൂടെ ഒരുമിച്ചാക്കുന്നതിന് വേണ്ടി നമുക്കിതിൻ്റെ വലുപ്പം കൂട്ടുവാനും കുറക്കുവാനും ഉള്ള സൗകര്യത്തിനെല്ലാം കൂടെ ഇതെല്ലാം ഒരുമിച്ച് സെലക്ട് ചെയ്യുന്നത് നമുക്കൊരൊറ്റ ഗ്രൂപ്പാക്കി മാറ്റാം. അതിനുവേണ്ടി ലെഗ്സ് സെലക്ട് ചെയ്തു, ഷിഫ്റ്റ് അമർത്തി eyes, body, wings, head, beak ഇത്രയും സെലക്ട് ചെയ്തതിന് ശേഷം മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്കിവിടെ ഗ്രൂപ്പ്, ക്വിക്ക് ഗ്രൂപ്പ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് വന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ പേര് ഗ്രൂപ്പ് 2 എന്നാണ്. ഈ ഗ്രൂപ്പ് 2-ൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഞാനിതിൻ്റെ പേര് BIRD bird എന്നാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇവിടെ ഇപ്പോൾ ഒരു ഡൗൺ ആരോ നിങ്ങൾക്ക് കാണാം. ഇതൊരു ഫോൾഡർ ആയിട്ടുണ്ട്. ഈ ഫോൾഡറിനകത്താണ് ഇപ്പോൾ ഈ ലെയറുകളെല്ലാം ഉള്ളത്. ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബേർഡ് എന്ന ഒരു ഗ്രൂപ്പായിക്കൊണ്ടുള്ള ഒരു ലെയറും ബ്രാഞ്ച് നമുക്ക് വീണ്ടും ഓപ്പൺ ചെയ്യാം. നോക്കൂ, ഇപ്പോൾ ഈ പക്ഷി ഈ ബ്രാഞ്ചിന് കുറച്ച് മുകളിലാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ബേർഡ് എന്നുള്ള ഗ്രൂപ്പ് ഓഫ് ലെയറുകൾ ഒരുമിച്ച് സെലക്ട് ചെയ്തുകൊണ്ട് നേരത്തെ നമ്മൾ ഉപയോഗിച്ച ടൂളുണ്ട്, transform a layer for selection tool ഉപയോഗിച്ച് കഴിഞ്ഞാൽ പക്ഷി ഒരുമിച്ച് സെലക്ട് ആവും. ഈ പക്ഷിയെ നമ്മൾ ഉദ്ദേശിക്കുന്ന കൃത്യമായ സ്ഥാനത്ത് തന്നെ നമുക്ക് ഇത്തരത്തിൽ അതിനെ കൊണ്ടുപോയി വെക്കാം. ഇതിൻ്റെ വലിപ്പം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു ഗ്രൂപ്പ് ഓപ്ഷൻ ഉപയോഗിക്കാൻ കഴിയും. ഇത്തരത്തിൽ നിങ്ങളും പക്ഷിയെ നിർമ്മിക്കുക.